മഹാഭാരതത്തിലെ മഹത്തായ കാലഘട്ടത്തിൽ ഏകലവ്യൻ എന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു എളിയ ഗോത്ര കുടുംബത്തിൽ ജനിച്ചു. പക്ഷേ അവന്റെ ഹൃദയം ഒരു യോദ്ധാവിന്റെ അഭിനിവേശത്താൽ നിറഞ്ഞിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളിയാകണമെന്ന് അവൻ സ്വപ്നം കണ്ടു. അർജുനൻ ഉൾപ്പെടെയുള്ള കുരു രാജകുമാരന്മാരെ പരിശീലിപ്പിച്ച പ്രശസ്ത ഗുരു ദ്രോണാചാര്യരിൽ നിന്ന് പഠിക്കാൻ അവൻ ആഗ്രഹിച്ചു. ദൃഢനിശ്ചയത്തോടെ ഏകലവ്യൻ ദ്രോണാചാര്യരെ സമീപിച്ച് അദ്ദേഹത്തിന്റെ മുമ്പിൽ വണങ്ങി. ഗുരുവേ, എന്നെ നിങ്ങളുടെ ശിഷ്യനായി സ്വീകരിക്കുക. നിങ്ങളുടെ മാർഗനിർദ്ദേശപ്രകാരം ഞാൻ അമ്പെയ്ത്തിൽ പ്രാവീണ്യം നേടാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹം അപേക്ഷിച്ചു. എന്നാൽ ഹസ്തിനപുരത്തോടുള്ള കടമയും അർജുനനെ മികച്ച വില്ലാളിയാക്കുമെന്ന വാഗ്ദാനവും കാരണം ബന്ധിതനായ ദ്രോണാചാര്യൻ വിസമ്മതിച്ചു. എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയില്ല, കാരണം നിങ്ങൾ രാജവംശത്തിൽ പെട്ടവരല്ല, അദ്ദേഹം പറഞ്ഞു. ഹൃദയം തകർന്നെങ്കിലും ഏകലവ്യൻ തളർന്നില്ല. അദ്ദേഹം കാട്ടിലേക്ക് പോയി സ്വന്തം കൈകൾ കൊണ്ട് ദ്രോണാചാര്യരുടെ ഒരു പ്രതിമ നിർമ്മിച്ചു. എല്ലാ ദിവസവും ഈ പ്രതിമയുടെ മുമ്പിൽ അദ്ദേഹം പരിശീലനം നടത്തി. അതിനെ തന്റെ ഗുരുവായി കണക്കാക്കി. അദ്ദേഹത്തിന്റെ സമർപ്പണവും അചഞ്ചലമായ അച്ചടക്കവും അദ്ദേഹത്തെ ഒരു മികച്ച വില്ലാളിയാക്കി മാറ്റി. നൈപുണ്യത്തിൽ അർജുനനെ പോലും മറികടന്നു. ഒരു ദിവസം അഭ്യസിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ അമ്പുകൾ രാജകുമാരന്മാരെ അത്ഭുതപ്പെടുത്തി. കൃത്യത കണ്ട് ദ്രോണാചാര്യൻ പോലും അത്ഭുതപ്പെട്ടു. ദ്രോണാചാര്യൻ ജിജ്ഞാസയോടെ ചോദിച്ചു, നിങ്ങളുടെ ഗുരു ആരാണ്? ഏകലവ്യൻ വിനയപൂർവ്വം മറുപടി പറഞ്ഞു, അങ്ങ് തന്നെയാണ് ഗുരുദേവ. നിങ്ങളുടെ വിഗ്രഹത്തെ ആരാധിച്ചുകൊണ്ട് ഞാൻ പഠിച്ചു. ഏകലവ്യന്റെ കഴിവ് അർജുനനെ മറികടക്കുമെന്ന് ദ്രോണാചാര്യൻ മനസ്സിലാക്കി. തന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ഏറ്റവും മികച്ചവനായി തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം ഗുരുദക്ഷിണ ചോദിച്ചു. ഞാൻ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഗുരുവാണെങ്കിൽ നിങ്ങളുടെ വലതു തള്ളവിരൽ എനിക്ക് ദക്ഷിണയായി തരൂ, ദ്രോണാചാര്യൻ ആവശ്യപ്പെട്ടു. ഒരു നിമിഷം നിശബ്ദത വീണു. തള്ളവിരൽ ഇല്ലാത്ത ഏതൊരു വില്ലാളിക്കും ഇനി ഒരിക്കലും അമ്പെയ്യാൻ കഴിയില്ല. ആവശ്യം അതിരുകടന്നതായിരുന്നു. പക്ഷേ ഏകലവ്യൻ മടിച്ചില്ല. ഒരു പുഞ്ചിരിയോടെ അദ്ദേഹം ഒരു കത്തി എടുത്ത് വലതു തള്ളവിരൽ മുറിച്ചുമാറ്റി. ബഹുമാനത്തോടെ അത് തന്റെ ഗുരുവിന് സമർപ്പിച്ചു. വില്ലുപയോഗിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടെങ്കിലും ഏകലവ്യന്റെ ത്യാഗം അദ്ദേഹത്തെ ചരിത്രത്തിൽ അമർത്യനാക്കി. യഥാർത്ഥ ഭക്തിയുടെയും അനുസരണയുടെയും നിസ്വാർത്ഥതയുടെയും ഒരു ഉദാഹരണം ആണ് ഏകലവ്യന്റെ കഥ.